ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈദിൻ്റെ ദിവസമാണ്, ശനിയാഴ്ച. അപ്പോൾ ശനി ഞായറും ഞാൻ വീഡിയോ ഇടാതിരുന്നത് കൊണ്ട് ഞാൻ പിന്നെ ഇന്നാണ് നമ്മുടെ ഈദ് ആഘോഷത്തിൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് തന്നെയും ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് രാവിലെ ഇല്ലേ, റിച്ചാന് പെട്ടെന്നൊരാഗ്രഹം മസാല ദോശ കഴിക്കണമെന്നുള്ളത്. അപ്പോൾ റിച്ചാന് അറിയില്ല മസാല ദോശ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മാവ് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് തലേ ദിവസം മുതലേ പണിയുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞെടാ പെട്ടെന്നൊന്നും ഇങ്ങനെ ദോശമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം, അരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടൊക്കെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞെങ്കിലും അങ്ങനെ പറഞ്ഞിട്ട് രാത്രി കിടന്നിട്ടാ പിറ്റേ ദിവസം ഇങ്ങനെ മസാല ദോശ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ ഞാൻ രാത്രി കിടന്ന് കിടന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് വിചാരിച്ച് മസാല ഈ ദോശമാവൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദോശമാവ് അങ്ങോട്ട് മേടിച്ചിട്ട് ഇന്ന് ഉണ്ടാക്കി കൊടുത്താലാ സർപ്രൈസായിട്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞെടാ പെട്ടെന്നൊന്നും ആക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടാണ് രാത്രി കിടന്നിട്ടുണ്ടായിരുന്നത്. എങ്കിലും രാത്രി ഞാൻ വിചാരിച്ച് രാവിലെ ദോശമാവ് മേടിച്ച് സർപ്രൈസായിട്ട് അവനിത് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ ഇന്നാണെങ്കിൽ വീഡിയോ ഇടാത്ത ദിവസമാണല്ലോ സാറ്റർഡേ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ കുറേ അധികം നമ്മുടെ മാറ്റി മാറ്റിയിട്ട ചവിട്ടികൾ, മോപ്പ് ഹെഡുകൾ, റൂബിയുടെ ബെഡ്, ഇതെല്ലാം കൂടിയിട്ട് അവിടെ ഞാൻ സോപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നല്ല വെയിലുള്ള ദിവസമാണ്. അപ്പോൾ എന്തായാലും ഇന്നങ്ങോട്ട് അത് കഴുകി ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. ഉണങ്ങി കിട്ടൂല, കാരണം രണ്ട് ദിവസം കൊണ്ട് എന്തായാലും ഉണങ്ങുള്ളൂ. അപ്പോൾ വെയിലുള്ള സമയത്ത് അത് ക്ലീൻ ചെയ്തില്ലെങ്കിലുള്ളൊരു പ്രശ്നം ഭയങ്കര സ്മെല്ലായി പോകും ഇത് ഉണങ്ങിയില്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കംഫർട്ട് മുക്കിയിട്ടാണ് ഇതെല്ലാം നമ്മൾ ഉണക്കുന്നത്. എപ്പോഴും അങ്ങനെ ഈ ചവിട്ടികളൊക്കെ കംഫർട്ട് മുക്കിയിട്ട് വേണം ഉണക്കാനായിട്ട്. അപ്പം നമ്മുടെ റൂമിലേക്ക് വീണ്ടും അത് ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അങ്ങനെ വെയിലടിക്കുന്ന നല്ല സ്ഥലത്ത് മതിലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി അതവിടെ ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി ഇങ്ങനെ പൊയ്ക്കോളും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ടിൽ കൊണ്ടുപോയി ഇടും, വെള്ളമെല്ലാം ഒഴുകി തീർന്നു കഴിയുമ്പോൾ. അങ്ങനെ അങ്ങനെ ആ പണികൾ ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് വെച്ച്, പിന്നെ പച്ച അതിനകത്തേക്ക് വേണ്ട സവാള, പച്ചമുളക്, ഇഞ്ചിയെല്ലാം അതുമൊക്കെ റെഡിയാക്കി വെച്ച്. അപ്പോൾ അത് കുതിർത്ത് വെച്ചതിന് ശേഷമാണ് വന്നിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ചും ഒക്കെ വെച്ച്. അപ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല, കാരണം ഇതെല്ലാം കഴിയുമ്പോൾ ഞാൻ നനഞ്ഞ് കുതിരും. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതിനെ തണുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടും പോയി. ഇനി കുളിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ദേ നമ്മുടെ ദോശമാവൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം ഞാനെല്ലാം കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ടു ഹൺഡ്രഡ് റുപ്പീസിനുള്ള സാധനം മേടിച്ചാൽ മതി, നമുക്ക് മുപ്പത് രൂപ ഇവരുടെ ഡെലിവറി ചാർജ് കൊടുക്കണ്ട. പക്ഷേ രാവിലെ ആയപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക് പിടിച്ച ഷോപ്പിംഗ് ടൈമാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപക്കുള്ള സാധനം എടുത്താലേ നമുക്ക് ഈ ഒരു ദോശമാവ് വീട്ടിലെത്തുള്ളൂ. ഒരു ദോശമാവായിട്ടൊന്നും മേടിച്ചാൽ നമുക്ക് മുപ്പത് രൂപ കൊടുക്കേണ്ടി വരും.
ആ ഒരു ഡെലിവറി ചാർജ്. അങ്ങനെ ഞാൻ അഞ്ഞൂറ് രൂപക്കുള്ള സാധനങ്ങൾ എടുക്കേണ്ടി വന്നെന്നുള്ളതാണ് സത്യം. മിക്കവാറും അങ്ങനെയാണ്. ഈ ഈദെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അന്ന് രാവിലെ എല്ലാവരും തിരക്കിട്ട് സാധനങ്ങളൊക്കെ മേടിക്കുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഇതുപോലെ അങ്ങനെ കൂടുതൽ സാധനങ്ങൾ നമ്മൾ മേടിച്ചാലേ ഈ സംഭവം മുപ്പത് രൂപ കൊടുക്കാതെ മേടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ദേ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച്, എല്ലാം വേണ്ട സാധനങ്ങൾ തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ദേ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ദോശ ഇഡ്ഡലി ബാറ്റർ മേടിച്ചതാണ് കേട്ടോ. ഒരു ലിറ്റർ എത്ര രൂപയാണെന്ന് ഞാനിപ്പം ഓർക്കണില്ല. പിന്നെ ഒരു മിൽക്ക് മെയ്ഡ്, അതൊരു ആവശ്യമുണ്ട്, അതുകൊണ്ട് മേടിച്ചാണ്. പിന്നെ നൂഡിൽസ് മിക്കവാറും റിച്ചാർഡിന് വേണം. പിന്നെ ആറ് കോഴിമുട്ട വെറുതെ അങ്ങ് മേടിച്ചതാണ്, വേണമെന്നുണ്ടെങ്കിൽ എടുക്കാമല്ല. പാല്, പിന്നെ പനീറും കൂടി മേടിച്ച്. അപ്പോൾ സാധാരണ ഞാൻ ഉണ്ടാക്കണ മസാല ദോശ ഞാൻ കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കണത്. അത് ഞാനതിനകത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, വേപ്പില ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഞാൻ ഷാൻജിയോൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതിന് ശേഷം ഉണ്ടാക്കണം. മറ്റേത് ഞാൻ പച്ച ഉരുളക്കിഴങ്ങ് ഈ മസാല വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ച് വേവിച്ച് ഉടച്ചെടുക്കുകയാണ് ചെയ്യണത്. അതും എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് എന്തായാലും ഒന്ന് വേറെ രീതിയിൽ ആക്കി അത് ഷാൻജിയോൻ്റെ ആ ഒരു മസാല ഫോളോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം കടുകും ഉഴുന്നും പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, സവാള, വെളുത്തുള്ളി ഷാൻജി ചേർക്കുന്നില്ല, അതുകൊണ്ട് ഞാനും ചേർത്തിട്ടില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ഒരു ചെറിയ പീസ് ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ഇടണ്ടെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുള്ളി ഇട്ടതുകൊണ്ട് ഞാനും ഇട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ക്യാരറ്റ് ഇടാറുണ്ട്. പക്ഷേ അതെല്ലാം കൂടി ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടി ഒന്നിച്ച് വേവിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ഒരു പച്ച ഇത്തിരി കൂടുതൽ അങ്ങനെ വേഗ വെന്ത് പോകാതെ കിടക്കും, അതാണ് ഒരു പ്രത്യേകത. മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. ഞാനും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് തന്നെയാണ് മിക്കവാറും ചെയ്യുന്നത്. പിന്നെ ഞാൻ വല്ലപ്പോഴൊക്കെ ഒരു നുള്ളു ഗരം മസാലയൊക്കെ വല്ലപ്പോഴും ഇട്ടിട്ടില്ലെന്നുള്ള രീതിക്കൊക്കെ ചെയ്യും. എങ്കിലും മെയിനായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഈ മസാലയ്ക്ക് സാധാരണ ചേർക്കുന്നത്. അപ്പോൾ അത് ഷാൻജിയോയും മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉപ്പൊക്കെ ഇട്ട് പാ പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഈ ഉരുളക്കിഴങ്ങും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നാലല്ലേ ഉരുളക്കിഴങ്ങൊന്ന് മിക്സായി ഉപ്പ് പിടിച്ചിട്ടൊക്കെ വരുള്ളൂ. ഉരുളക്കിഴങ്ങിലാകുമ്പോൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. മല്ലിയില ഇടാനൊന്നും പറഞ്ഞിട്ടില്ല. സാധാരണ ഞാൻ മല്ലിയില ഇടാറുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ പിടിച്ച് വരണത് വരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ആ സമയത്തില്ലേ നമ്മളുടെ ഉണക്കത്തേങ്ങയിട്ട് ഞാൻ ചിരണ്ടിക്കൊണ്ടിരിക്കണേണ്. ആ ചിരണ്ടിയതെടുത്തിട്ട് വേണം എനിക്ക് ചം ഇത് ചട്നിയോ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം പച്ച കളറുള്ള ചട്നി, അതായത് പച്ചമുളക് ചട്നിയും ഉണക്കമുളക് ചട്നി ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സാമ്പാർ ഫ്രിഡ്ജിലുണ്ട്, അതെടുത്ത് ചൂടാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വിചാരിച്ച പോലെ ഉണക്കമുളകും പച്ചമുളക് ചട്നിയൊന്നും ഉണ്ടാക്കൽ നടന്നില്ലെന്നുള്ളതാണ് സത്യം. കാരണം ഇവർ എഴുന്നേറ്റ് വന്ന് കഴിക്കാനായിട്ട് ഇതിൻ്റെ സ്മെല്ല് കേട്ടിട്ടില്ലേ, ഓടി എറിച്ചാൽ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വന്ന്. അപ്പം ഞാൻ പറഞ്ഞ്, നീ ഈ കിച്ചണിൽ തന്നെ ഇരുന്നോ, ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി തരാം, ചൂടായിട്ട് കഴിക്കുമ്പോഴാണ് നല്ലത്.
അപ്പോൾ അവൻ എന്ത് ചെയ്താൽ സമ്മതിക്കൂല, മമ്മിയും കൂടി വരണം. എപ്പോഴും അങ്ങനെയാണ്. ചില സമയത്ത് എനിക്ക് വട്ടാകും അത് കേൾക്കുമ്പോൾ. കാരണം നമുക്ക് ഒരുപാട് ജോലികളായിരിക്കുള്ളൂ കിടക്കണത്. എങ്കിലും വിളിച്ചുകൊണ്ടിരിക്കും, മമ്മി വരണം മമ്മി വരണം, മമ്മിയും കൂടിയേ തിന്നുള്ളൂ, നിർബന്ധമാണ്. അപ്പോൾ ഇന്നിങ്ങനെ നിർബന്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞെടാ, ഇങ്ങനെ നിർബന്ധിക്കാൻ പറ്റിയ ഒരു പാചകമല്ല ഇത്. കാരണം ഇത് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഇത് മൊരിഞ്ഞായിട്ട് തിന്നാൻ പറ്റില്ല, എല്ലാം തണുത്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇത് മൊരിഞ്ഞതായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ഓരോരുത്തർ ഇതാകുന്നതാകുന്നത് ഇങ്ങനെ അങ്ങോട്ട് തരാം, അവരോരുത്തർ കഴിക്ക്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് മൊരിഞ്ഞ ദോശ കഴിക്കുക. അത് കഴിഞ്ഞുണ്ടാക്കണത് ഞാൻ കഴിക്കും. അപ്പോൾ എനിക്കും മൊരിഞ്ഞ ദോശ കിട്ടും, നിങ്ങൾക്കും മൊരിഞ്ഞ ദോശ കിട്ടും. അതുകൊണ്ട് നീ ഇത് കിച്ചണിൽ വന്നിരുന്നോ, ഞാനിത് ഇങ്ങോട്ട് തന്നേക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും മനസ്സില്ലാ മനസ്സോടെ ആ കിച്ചണിൽ വന്നിരുന്നു. കാരണം അവൻ എൻ്റെ അടുത്ത് സംസാരിച്ച് ഇരുന്നൊക്കെ കഴിക്കണതാണ് ഇഷ്ടം. ഞാനും കഴിക്കണം കൂടെ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കഴിച്ചോളാം, ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് കഴിച്ചോളാം. അപ്പോൾ പപ്പ അപ്പുറത്ത് പപ്പക്കും എടുത്ത് ഞാൻ ഓരോന്നോരോന്ന് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം ഇവന് കൊടുക്കും, ഒരെണ്ണം അപ്പുറത്ത് പപ്പ കൊടുക്കും. പപ്പ അവിടെ ഡൈനിങ് ടേബിളിൽ പപ്പനെ ഞാൻ വിളിച്ചിരുത്തി. കാരണം ഒരാൾ ഒരെണ്ണം കഴിക്കണ കൂട്ടത്തിൽ മറ്റേയാൾക്ക് അടുത്തത് എടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അതേ പച്ചമുളക് ചട്നി ഉണ്ടാക്കാൻ, പച്ചമുളകും ഉണക്കമുളക് ചട്നി ഉണ്ടാക്കാൻ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പക്ഷേ ഈ പച്ചമുളക് ചട്നി രണ്ട് ബൗളൊക്കെ എടുത്ത് വെച്ചെങ്കിലും ഈ ഉണക്കമുളക് ചട്നി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഇവരൊക്കെ ഇങ്ങോട്ട് കഴിക്കാൻ റെഡിയായിട്ട് വന്ന്. അപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഉണക്കമുളക് ചട്നി മേൽ ഒതുക്കേണ്ടി വന്ന്. പിന്നെ ഒരു ചട്നി അടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിരണ്ടണം നിന്നിട്ട് ഈ ഉണക്കത്തേങ്ങ. അപ്പോൾ അങ്ങനെ നേരം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിലാ ഒരു ആഗ്രഹം, കടയിൽ നിന്ന് മേടിക്കുമ്പോൾ രണ്ട് ടൈപ്പ് ചട്നിയില്ലേ, തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചട്നി, അത് ഈ അതിലും തേങ്ങയുണ്ട്. അതാണ് ഞാൻ അങ്ങനെ അടിക്കാമെന്ന് വെച്ചു, ഒരു കഷ്ണം തക്കാളിയൊക്കെ ഇട്ടിട്ടൊക്കെ അടിക്കാമെന്ന് വെച്ചു. പക്ഷെ നടന്നില്ല സംഭവം. അത് കുഴപ്പമില്ല. ഏതായാലും ഷാൻജിയോൻ്റെ മസാല നല്ലതാണ്. പക്ഷെ അതിനേലും ഇഷ്ടപ്പെട്ട മസാല എനിക്ക് എൻ്റെ തന്നെ ആയിരുന്നെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. റിച്ചാർഡിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ റിച്ചാർഡ് പറഞ്ഞു ഇത് അടിപൊളിയാണെന്ന് പറഞ്ഞ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ ആ വെളുത്തുള്ളിയും കൂടി ഇടുമ്പോഴുള്ള മസാല ടേസ്റ്റാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഞാൻ ഞാൻ എപ്പോൾ ഉണ്ടാക്കുമ്പോഴും വെളുത്തുള്ളി ഇടും, ഒരിക്കലും ഇടാതിരിക്കില്ല. ഇന്നിപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ടില്ല. ഇതും നല്ലത് തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്കെന്തോ മറ്റേത് എനിക്ക് എൻ്റേതാണ് എനിക്ക് കൂടുതലിഷ്ടം തോന്നിയത്. പിന്നെ കുക്കറിലുണ്ടാക്കുന്നതാണ് ഇതിനേലും നന്നായിട്ടും എനിക്ക് തോന്നിയത്. കുക്കറിലുണ്ടാക്കണത് ഇത്രയും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് നമുക്ക് ഉരുളക്കിഴങ്ങ് സെപ്പറേറ്റ് പുഴുങ്ങി പൊടിച്ചെടുക്കണം. മറ്റേതങ്ങനെയല്ല, കുക്കറിനകത്തേക്ക് ഞാനൊരിത്തിരി നെയ്യ് ഇടും, ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടിച്ച് അതിൻ്റെ അകത്തേക്ക് ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള കൂടുതൽ ഇട്ടിട്ട് വളരെ ചെറുതായിട്ട് അതൊന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് പച്ചമണം മാറിയ ഉടനെ പച്ച ഉരുളക്കിഴങ്ങ് പീസ് വലിയ വലിയ പീസസായിട്ട് തന്നെ അങ്ങോട്ട് ഇട്ടതിന് ശേഷം ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് ചിലപ്പോൾ അടിക്ക് പിടിക്കുമല്ലെങ്കിൽ മൂടി വെച്ചിട്ട് വിസിലടിപ്പിച്ചിട്ട് അത് ഓഫ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ തുറന്നിട്ട് നമ്മൾ കുത്തി ഉടച്ചെടുക്കണം അതിനകത്തിട്ട് തന്നെ. അപ്പോൾ ഈ മസാലയെല്ലാം പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഇരിക്കണുണ്ടാവും. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുക്കറിലിടുമ്പോഴത്തേക്കും സവാളയും എല്ലാം ഒന്നിച്ചാണ് വെന്ത് അലിഞ്ഞ് വരണത്. പക്ഷേ ഈ ഒരു റെസിപ്പിയിൽ പുള്ളി സവാളനെ അധികം കൂടി വേവിക്കാതെ ഒന്ന് വാട്ടിയെടുക്കുന്ന രീതിക്കാണ് ഉണ്ടാക്കാറ്.
അപ്പോൾ അത് കളറൊന്നും ഒട്ടും തന്നെ മാറാനും പാടില്ല. അങ്ങനെ ഉണ്ടാക്കണോ, അതാണ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം. കാരണം ഒരു മസാല ദോശ മേടിക്കുമ്പോൾ സവാള അധികം അങ്ങോട്ട് വെന്ത് കുഴഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ കഴിക്കുമ്പോൾ അത് മനസ്സിലാക്കുക. സവാള ഇത്തിരി അധികം ഒരു ഹാഫായിട്ടേ വെന്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു പരിപാടിയാണ് ഈ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കിട്ടണത് കേട്ടോ. അങ്ങനെ ഞാൻ ദേ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ നന്നായിട്ട് കഴിച്ച പതിനൊന്ന് ദോശയാണ് ഈ ഒരു ലിറ്റർ മാവിന് കിട്ടിയത്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു പന്ത്രണ്ട് ദോശയാക്കി എടുക്കട്ടെ. അവസാനത്തെ ദോശ ഇത്തിരി വലുതായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞത് പന്ത്രണ്ട് ദോശയാക്കി എടുക്കുക എന്നുള്ളത്. അപ്പം കട്ടി കൂടിയൊരു ദോശയായിരുന്നു. കാരണം ഉള്ള മാവെല്ലാം കൂടി ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പപ്പയും കഴിച്ച് മൂന്ന് മൂന്ന് ദോശ വെച്ച് കഴിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും. ശരിക്കും രണ്ട് ദോശ തന്നെ കൂടുതലാണ്, എങ്കിലും നമ്മൾ ടേസ്റ്റ് കൊണ്ട് മൂന്ന് ദോശ വെച്ചിട്ട് എല്ലാവരും കഴിച്ച് ബാക്കിയുള്ളത് പിന്നീട് കഴിക്കാനെടുത്തും വെച്ച്. അപ്പോൾ ഇന്നത്തെ ബിരിയാണിയിലില്ലേ, ഈദ് സ്പെഷ്യൽ ബിരിയാണിയാണ് വെക്കണത്. അതിനകത്തേക്ക് നമ്മൾ ഇത്തിരി വെളുത്തുള്ളി ചതച്ചതും തൈരും മല്ലിയിലയും വളരെ കുറച്ച് പുതിനയിലയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും വളരെ കുറച്ച് പേരിന് മാത്രം ഇത്തിരി മുളക് പൊടി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേനെ. അതൊരു മണിക്കൂർ രണ്ട് മണിക്കൂർ അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇത് ഒരു ലൈറ്റ് മസാലയുടെ ഒരു ബിരിയാണിയാണ്. ഇപ്പോൾ എൻ്റെ അമ്മയൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പണ്ട് ബിരിയാണി ആളുകൾ കേ കേട്ടിട്ടേ ഉള്ളൂ, അങ്ങനെ കൂടുതൽ പ്രചാരത്തിൽ നമ്മുടെ നാട്ടിലേക്കൊന്നും വന്നിട്ടില്ല. ആ ഒരു സമയത്ത് വീട്ടിൽ ബിരിയാണി ചെമ്പൊക്കെ മേടിച്ച് വെച്ചിട്ട് വെറുതെ അടിപൊളിയായിട്ട് അമ്മ ബിരിയാണി ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അന്നത്തെ ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്, ലൈറ്റ് മസാലയുമാണ് അതിനകത്തുള്ളത്. അപ്പോൾ ആ ഒരു ബിരിയാണിയുടെ മസാല പോലെയാണ് ഞാനിപ്പോൾ ചെയ്യണത്. അപ്പോൾ അതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തന്നെയൊക്കെയാണല്ലോ ഏകദേശം അമ്മയൊക്കെ വെച്ചോണ്ടിരുന്ന് വെച്ചത്, കാരണം ഒട്ടും മസാല ഉണ്ടാവില്ല, അന്നേ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ലൈറ്റ് മസാല വെച്ചിട്ടുള്ള ബിരിയാണി ചെയ്യാം. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ പിന്നെ കിച്ചണൊന്ന് ക്ലീൻ ചെയ്തു. ഈ മസാല ദോശ ഉണ്ടാക്കുമ്പോഴുള്ളൊരു പ്രത്യേകത ഇങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുക്കുന്നതാണ് എനിക്ക് തൃപ്തി. കാരണം അവരിത്തിരി ഫ്രഷായിട്ടത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് നമുക്ക് പണി കൂടണത്. ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഒന്നിച്ചങ്ങോട്ട് ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്ന രീതി നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇത് ആ ഫ്രഷായിട്ട് കൊടുത്തില്ലെങ്കിൽ എനിക്ക് അത് ഉണ്ടാക്കിയതേ വേസ്റ്റായിട്ട് തോന്നും. നമ്മളത്രയും ബുദ്ധിമുട്ടിയിട്ട് ഉണ്ടാക്കണല്ലേ, അപ്പോൾ അതിൻ്റെ ആ രുചിക്ക് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്ന് നിന്ന് ചെയ്യുമ്പോഴാണ് ഈ ഒരു മസാല ദോശ പരിപാടിക്ക് കൂടുതൽ പണിയാകുന്നത്. പിന്നെ ആണെങ്കിൽ കുക്കറ് മാത്രം ഉപയോഗിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കത് മാത്രം കഴിയാൽ മതി. ഇതിപ്പോൾ കുക്കറും ഉപയോഗിച്ച് വഴറ്റാനായിട്ട് കടായി ഉപയോഗിച്ച്, അപ്പോൾ അങ്ങനെ അങ്ങനെ പണി കൂടുതലാണ്. അപ്പോൾ ഏതായാലും ആ ഒരു ക്ലീനിങ് കഴിയാതെ എനിക്ക് പിന്നെ അടുത്തൊരു പണി ചെയ്യാനായിട്ട് വലിയ ഒരു ഇൻട്രസ്റ്റ് തോന്നില്ല. എനിക്കെന്തോ എല്ലാം ക്ലീനായിട്ട് കിടന്നിട്ട് പിന്നെ അടുത്ത പണി തുടങ്ങണേണ് ഇഷ്ടം. ഇനിയിപ്പോൾ കൂടുതൽ പണിയാണ് എങ്കിൽ തന്നെയും ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് ഞാൻ നിന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ പപ്പക്ക് മീൻ കറി അങ്ങോട്ട് ഉണ്ടാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം അത് മീൻ കറി നേരത്തെ ഉണ്ടാക്കിയാലല്ലേ ഉപ്പും പുളിയും പിടിക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ബിരിയാണിയുടെ പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ പുളിയും ഇത്തിരി സവാളയും പച്ചമുളകും ഇഞ്ചി ഉപ്പും കൂടി ചേർത്തിട്ട് അവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ നേരത്ത് തേങ്ങയൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അകത്ത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് അതങ്ങോട്ട് ചേർത്ത് ഇനി മീൻ പെറുക്കിയിട്ടാൽ മതി. അപ്പോൾ അത് മൂടി വെച്ചിട്ട് അങ്ങോട്ട് നീങ്ങിയ സമയത്തിന് അതങ്ങോട്ട് തിളച്ച് പോയി. അപ്പോൾ ഈ ക്ലീൻ ചെയ്തത് വീണ്ടും അവിടെ ആ ഒരു ചാറൊക്കെ വീണിട്ട് വീണ്ടും ക്ലീൻ ചെയ്യേണ്ടി വന്നു. അതുമാത്രമല്ല ആ ചട്ടിയും മേലുമൊക്കെ ആകെപ്പാടെ പിടിച്ച്. അപ്പോൾ നമുക്കിങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ചില പണികൾ കിട്ടും. കുഞ്ഞി ചട്ടി ആയതുകൊണ്ടാണ് അത് പെട്ടെന്ന് തിളച്ചിങ്ങനെ പൊങ്ങി പോകുന്നത്. അതിപ്പോൾ ഞാൻ കഴുകി വെച്ചാണ്. അതൊക്കെ ആകെ ഇങ്ങനെ നിറച്ചരപ്പായിട്ടിരിക്കണമായിരുന്നു അതിൻ്റെ മൂടി. അപ്പോൾ ഇനി ആ ചട്ടി എനിക്ക് മാറ്റാൻ തോന്നില്ല. എനിക്കങ്ങനെ ആ ചട്ടിയുടെ അരികിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കാണുന്നതേ എനിക്കിഷ്ടമല്ല, ഒരു വൃത്തികേടായിട്ട്. പക്ഷേ ഇനി ചട്ടി വേറെയൊക്കെ എടുത്ത് മാറ്റാൻ എനിക്കൊരു മടി തോന്നിയിട്ട് ആ ചട്ടിയിൽ തന്നെ അങ്ങനെ വെച്ച്. അപ്പോൾ ഈ തിളച്ച് തൂവിയത് ചട്ടിയുടെ ചുറ്റും ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കണോണ്ട് അത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. എനിക്കങ്ങനെ കണ്ടുകൊണ്ട് പാചകം ചെയ്യണത് എനിക്കിഷ്ടമല്ല. പാത്രം ഒന്ന് മാറ്റാ, ആ ചട്ടി കറിച്ചട്ടി ഒന്ന് മാറ്റണമെന്നുണ്ട് എങ്കിൽ തന്നെ നമുക്കിനി ബിരിയാണി പണി കിടക്കണല്ലേ. അപ്പോൾ ഇനി മാറ്റി മറിച്ചും വരുമ്പോഴത്തേക്ക് നേരെ ഒത്തിരി ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് പിന്നെ അത് തന്നെ കിടക്കട്ടെ. ആ മൂടിപ്പാത്രം മാത്രം ഒന്ന് കഴുകി വെച്ച് മൂടിമേലൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കണമായിരുന്നു ഈ അരപ്പ്. അങ്ങനെ ഇനി ബിരിയാണിയുടെ പരിപാടിയിൽ ആദ്യം ചെയ്യാനുള്ളത് സവാള കുറച്ച് നമുക്ക് ക്രിസ്പിയായിട്ട് വറുത്തെടുക്കണം. കാരണം ആ സവാള കുറേ വറുത്ത സവാള നമുക്ക് കറിക്ക് ആവശ്യമുണ്ട്, പിന്നെ ഗാർണിഷ് ചെയ്യാനും റൈസിൻ്റെ മീതിലേക്ക് ഇടാനും ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം സവാള വറുക്കാനായിട്ടുള്ളത് അരിഞ്ഞെടുത്തു. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യണ പോലെ തന്നെ പുറം ഭാഗം വറുക്കാനായിട്ടുള്ള ഈ ചക്കപ്പല്ല പോലത്തെ എൻ്റെ അപ്പനെ പണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, അമ്മ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ ഫാദറാണ് ഈ സവാള വറുക്കാനായിട്ടൊക്കെ അരിഞ്ഞ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കും എന്ത് വൃത്തിക്കാണെന്നാ പുള്ളി അത് ചെയ്ത് കൊടുക്കണത്, നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ആ സവാള പൊളിച്ച് വെക്കണത് തന്നെയൊക്കെ ഒന്ന് കാണണം. ഉള്ളി സവാളയൊക്കെ ഇങ്ങനെ പൊളിച്ച് വെക്കുമ്പോൾ ഇല്ല, അയ്യോ എന്തൊരു ഭംഗിയായിട്ടാണ്, ഒരു തരി പോലും അതിനകത്ത് നിന്ന് ഒരു ദശ ഒരു പീസ് ഇങ്ങനെ പോകാതെയൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് പൊളിച്ച് വെക്കും കേട്ടോ. അതൊക്കെ ഞാൻ ഓരോ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, ചക്കപ്പൊല്ലയുടെ സൈസിലാണ് ബിരിയാണിയുടെ ഈ ഒരു ഈ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണ സംഭവം ചെയ്യേണ്ടത്. ഇതിനെന്തോ ഒരു പേര് വരും, ഞാൻ ഓർക്കണില്ല, അങ്ങനത്തെ ഒരു പേര് പറയും ഈ സാധനത്തിന്, ഈ വറുത്ത സവാളക്ക്. അപ്പോൾ ആ ഒരു സവാള വറുക്കണത് എപ്പോഴും ചക്കപ്പൊല്ലട പോലത്തെ ആ ഒരു സൈസിൽ വേണം സവാള അരിഞ്ഞെടുക്കാൻ. അപ്പോൾ എൻ്റെ അപ്പച്ചനാണെങ്കിലും ഉള്ളിലെ സംഭവങ്ങൾ എടുക്കില്ല സവാളയുടെ, ആ പുറം ലെയറുകൾ മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ അത് ചക്കപ്പൊല്ല പോലെ പെർഫെക്റ്റായിട്ട് കിട്ടുമെന്നാണ്. അപ്പോൾ പുള്ളി അത് നല്ല കറക്റ്റ് പീസസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ടാണ് അമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത്. ബിരിയാണി ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ അമ്മക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, എപ്പോഴും ഗസ്റ്റുകളുടെ ഒരു ബഹളമാണ് നമ്മുടെ വീട്ടിൽ. കാരണം ഒരുപാട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ് അമ്മ. അതുകൊണ്ട് തന്നെ ഗസ്റ്റുകളൊക്കെ വരും, ഒരുപാട് ഗസ്റ്റുകൾ, അപ്പച്ചൻ്റെ ഫാമിലിയിൽ നിന്നും അമ്മയുടെ ഫാമിലിയിൽ നിന്നും ഒരുപാട് ഗസ്റ്റുകൾ. ഗസ്റ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിത്തിരി നേരം നിന്നിട്ട് പോകുന്നവരല്ല കേട്ടോ. ചിലർ മാസക്കണക്ക് നമ്മളുടെ വീട്ടിൽ നിന്ന് ഫുഡ് ആസ്വദിച്ച് പോകുന്നവരും, പിന്നെ ഒരാഴ്ച നിൽക്കുന്നവരും, വർഷങ്ങളോളം നിന്നവരുമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഏറ്റെടുത്ത് എല്ലാവർക്കും എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു പരിപാടിയായിരുന്നു നമ്മുടെ ഫാമിലിയിലുണ്ടായിരുന്നത് പണ്ട്, ഞങ്ങളുടെയൊക്കെ വിവാഹത്തിനൊക്കെ മുൻപ് കേട്ടോ. ഓരോരുത്തരുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴത്തേക്കും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോയി. ഈ വരണ ആളുകളുമൊക്കെ ഓരോരുത്തർ വിവാഹം കഴിച്ചൊക്കെ പോയി. അങ്ങനെ നമ്മളുടെ ഓരോ സിറ്റുവേഷൻസ് ഇങ്ങനെ മാറുന്നതനുസരിച്ചിട്ട് അതൊക്കെ തീർന്നു. അപ്പോൾ നമ്മളുടെ അടുത്തുള്ള ആളുകളൊക്കെ പറഞ്ഞത് വിനോദസഞ്ചാര കേന്ദ്രം എന്നാണ് നമ്മുടെ വീടിനെ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ആയിരുന്നു എപ്പോഴും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബിരിയാണിയുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇല്ലേ, പപ്പ ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്ന് വെച്ചതാണ്. അത് ഇപ്പോൾ എല്ലാ സ്ഥലത്തും മാങ്ങ വിൽക്കുന്നുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടാകുമെന്ന് എനിക്കറിയാൻ പാടില്ല. നൂറ് രൂപക്ക് മൂന്ന് കിലോ നല്ല അടിപൊളി മാങ്ങയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ പപ്പ പറഞ്ഞത് മാങ്ങ ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്ത് പോണില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മാങ്ങ വളരെ കുറഞ്ഞ വിലക്ക് ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ഇത് കണ്ട, കഴിഞ്ഞ ദിവസം ഞാൻ റിച്ചാർഡും പോയി മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഈ നൂറ് രൂപക്ക് മൂന്ന് കിലോ. അപ്പോൾ റോജർ പോയപ്പോൾ റോജറിന് ഇത്തിരി കൊടുത്ത് വിട്ട് പിന്നെ നമ്മൾ ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മേടിച്ച മാങ്ങയാണ് ഇപ്പോൾ കൊട്ടയിൽ നിന്ന് ഞാൻ പുറത്തോട്ട് വെച്ചത്. അത് ഞാൻ നാളെ ആ വീഡിയോ ഇടാം കേട്ടോ. നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആയിരുന്നു. അത് നാളെ ഞാൻ ഇടാം. അപ്പോൾ ഈദിൻ്റെ വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ പപ്പ ആ മാങ്ങ മേടിച്ചിട്ട് വന്നാണ്. അപ്പോൾ റിച്ചാർഡ് വന്ന് നോക്കിയാണ്, പപ്പനെ കൊണ്ട് മേടിപ്പിച്ചാൽ മമ്മി എന്ന് ചോദിച്ചു. അപ്പോൾ റിച്ചാർഡ് അപ്പം തന്നെ പറഞ്ഞു ചേച്ചി, മമ്മി ഈ മാങ്ങ ഇനിയും മേടിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും അവിടെ ഈ മാങ്ങ കൊണ്ടുവന്നിട്ട് വിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇത് കിട്ടിയാന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ നല്ല അടിപൊളി മാങ്ങയാണ്. എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ ആകെ നൂറ് രൂപയ്ക്ക് മാത്രമേ മേടിച്ചുള്ളൂ ഫസ്റ്റ് ആദ്യം മേടിച്ചപ്പോഴത്തേക്കും. അത് ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കാണ് സംഭവം നല്ല, ചിലതിങ്ങനെ വെള്ളം പോലെ ഇരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കൂടുതലും മേടിക്കുക. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല, അപ്പോൾ റോജർ പോയപ്പോഴും കൊടുത്തു വിട്ടപ്പോൾ ഇത് വേഗം തീർന്ന്. പിന്നെ ഒരു രണ്ട് മൂന്നോ എന്തോ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് വീണ്ടും പോയിട്ട് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ബിരിയാണിയുടെ പരിപാടികൾ ആദ്യം സവാള വറുത്തിട്ട് ആ ഇത്തിരി നെയ്യൊക്കെ ചേർത്തിട്ടാണ് വറുത്തിട്ടുണ്ടെന്ന് അത് കോരി മാറ്റിയിട്ട് സാധാരണ വഴറ്റാനുള്ള സവാളയിട്ട് പിന്നെ നമ്മൾ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഇട്ടിട്ട് തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചിട്ടാണ് വഴറ്റി വഴറ്റി എടുത്തത്. പിന്നെ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും അതിനകത്തേക്ക് ഇട്ട് അതിനോടൊപ്പം തന്നെ വറുത്ത സവാളയും കൂടി മുക്കാൽ ഭാഗം ഇട്ട് കാൽ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേറെ സംഭവങ്ങൾ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. തൽക്കാലം ഇതിനെ നമുക്ക് മൂടി വെച്ചിട്ട് ഇത് എല്ലാം കൂടി ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ഏറ്റവും അവസാനം നമ്മൾ ഇതിനകത്തേക്ക് ഒരു ഇത്തിരി ബിരിയാണി മസാല അല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ഏതെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. അതുമല്ലെന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. അപ്പോൾ അത് ഏറ്റവും അവസാന ഭാഗത്ത് ചേർത്താം. അപ്പോൾ എൻ്റെ കയ്യിൽ ബിരിയാണി മസാല ഇരിക്കണോണ്ട് ഞാൻ ബിരിയാണി മസാല ഇട്ടത്. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ഇടുക, അതുമല്ലെന്നുണ്ടെങ്കിൽ ഗരം മസാല അത് വളരെ കുറച്ചിട്ടാ, ഒരുപാട് ഇടണ്ട. നമ്മൾ ആ മസാല അതായത് വഴറ്റിയില്ലേ അതിന് വേണ്ടി മാത്രമുള്ള ചിക്കനിൽ നമ്മൾ മസാല ഇട്ടിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് വേവിച്ച് സെപ്പറേറ്റ് എടുത്തിട്ട് വേണം ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ ദാവത്തിൻ്റെ റൈസ് അത് മുഴുവൻ എടുത്തിട്ടാ ഏകദേശം നാലര കപ്പ് റൈസ് ഉണ്ടായിരുന്നു.
അപ്പം നെയ്യ് തീർന്നിരിപ്പുണ്ട്, പക്ഷേ ഇപ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം വേണ്ടതുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് മുഴുവൻ മസാല നെയ്യിലൊന്ന് പൊട്ടിച്ചതിന് ശേഷമാണ് നമുക്ക് റൈസിൻ്റെ വെള്ളം തിളപ്പിക്കാനായിട്ട് ഒഴിക്കേണ്ടത്. അപ്പോൾ അത് അളന്ന് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൈസിൻ്റെ വെള്ളം ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളത്തിലും താഴെയാണ് വെച്ചത് കേട്ടോ. കാരണം നമുക്ക് ഒരു ഇത്തിരി വേവെന്ന് നിന്നിട്ട് വേണം ഇതിനകത്തേക്ക് ദമ്മിടാൻ വേണ്ടി ആ റൈസ് ഇട ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെന്ത് അലിഞ്ഞ് പോകാതിരിക്കാനായിട്ട്. അപ്പോൾ ഇത്തിരി വെള്ളം കുറച്ചിട്ട് ഞാൻ വെച്ച്, സാധാരണ നമ്മൾ ദമ്മൊന്നും ഇടണില്ലെങ്കിൽ ഇരട്ടി വെള്ളം വെക്കും, എപ്പോഴും ഞാൻ പറയാറില്ലേ അങ്ങനെ. അപ്പോൾ അത് ഒരു വശത്തങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അരി കഴുകി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഊറ്റി മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഒരു ഇത്തിരി നേരം വെള്ളത്തിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നേരത്തെ അരി കുതിർത്ത് വെക്കേണ്ടവർക്ക് അങ്ങനെ കുതിർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഒരുപാട് അരി കുതിർത്ത് കുറേ നേരം അങ്ങനെ കുതിർത്തൊന്നും വെക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അരി നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറും നിറഞ്ഞ് നിൽക്കണേണേ. അപ്പോൾ നമ്മളുടെ ബിരിയാണിയുടെ കറി അവിടെ വെന്തിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. കൂടുതൽ വെന്തെലിഞ്ഞ് പോയാൽ ചിക്കൻ വേറെ എല്ല് വേറെ ഇട്ട് കിടക്കും. അങ്ങനെ അത് പിന്നെയും ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടാണ് ഈ ദം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലെയർ ചെയ്തിടാം താല്പര്യമുള്ളവർക്ക്. ഞാൻ എനിക്ക് ഏതായാലും ലെയർ ചെയ്യാൻ തോന്നിയില്ല, ഇത് മൊത്തത്തിൽ കൊട്ടിയിട്ട് അത് ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ മീതയിലേക്ക് ഇത്തിരി തൈരിൽ ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും റോസ് വാട്ടറും കലക്കി വെച്ച്. എൻ്റെ അമ്മക്ക് റോസ് വാട്ടർ വാട്ടർ ഇല്ലാതെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല, എപ്പോഴും റോസ് വാട്ടർ ഇടുമായിരുന്നു. അതുകൊണ്ട് ഞാനും ഇട്ട് റോസ് വാട്ടർ. അപ്പോൾ അത് ഓപ്ഷണലാണ്, ഇല്ലേൽ വേണ്ട. എന്നിട്ട് ത നമ്മുടെ ഗീ തീർന്നിരിക്കണുള്ള, അപ്പോൾ അത് കംപ്ലീറ്റ് വടിച്ചെടുത്തപ്പോൾ നമ്മുടെ ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള വറുത്തത് ഒരുപാട് ഇടാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഇത്തവണ ഞാൻ കുറച്ച് സവാള വറുത്താണ് ഇട്ടത്, അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ മിക്കവാറും കൂടുതലിട്ട് കുളമാക്കാറുണ്ട്. പിന്നെ അത് അവിടെ മൂടി വെച്ച് മല്ലിയില ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. അപ്പം മല്ലിയില ഇല്ലാത്തതുകൊണ്ട് അത് ഇട്ടിട്ടില്ല. അങ്ങനെ ഞാനത് ദം ചെയ്ത് അതവിടെ ഓഫ് ചെയ്തിട്ടിട്ടാണ് റൂബി ഞാനും കൂടി റെസ്റ്റ് ചെയ്യാൻ അവിടെ കിടന്നത്. റൂബി നല്ല ഉറക്കമാണ്, അതുകൊണ്ട് റൂബിനെ അവിടെ ഒറ്റയ്ക്ക് അവിടെ കിടത്തിയിട്ട് റൂബി ഇപ്പോഴായിട്ട് ഞാൻ എഴുന്നേറ്റ് പോയാലൊക്കെ ഒന്നും പെട്ടെന്ന് അറിയണില്ല കേട്ടോ. പ്രായത്തിൻ്റെ വ്യത്യാസമാണെന്ന് തോന്നുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചാടി എൻ്റെ ഒപ്പം തന്നെ ഇറങ്ങും ഇങ്ങോട്ട്. അപ്പോൾ അവൾ അവിടെ കിടന്ന് ഉറങ്ങി. ആ സമയത്ത് ഞാനിവിടെ വന്ന് ബിരിയാണിയൊക്കെ എടുത്തു കേട്ടോ. സൂപ്പർ ബിരിയാണിയായിരുന്നു. ഞാൻ റിച്ചാർഡും ഭയങ്കര എൻജോയ് ചെയ്ത് കഴിച്ച്. എനിക്കാണെന്നുണ്ടെങ്കിലില്ലേ മസാല ഒട്ടും തന്നെ വേണ്ട. ഞാൻ മിക്കവാറും ഞാൻ പറയാറില്ല, ഞാൻ ചിക്കനൊന്നും അങ്ങനെ ഇതിനകത്തുനിന്ന് കഴിക്കാറില്ല. എനിക്ക് ആ റൈസ് മാത്രം കഴിക്കണ ഇഷ്ടം. പക്ഷേ മിക്കവാറും ഒരുപാട് മസാല ആയിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ റൈസ് നമ്മൾ വിചാരിക്കുന്ന അത്രയും പ്ലെയിനായിട്ട് കിട്ടാറില്ല. ഇത്തിരി മസാല പുരണ്ട റൈസ് ആയിരിക്കുള്ളൂ കിട്ടണം. പക്ഷേ ഇതില്ലേ അടിപൊളിയായിരുന്നു. അപ്പം മസാല കുറവ് ഇഷ്ടമുള്ള ആളുകൾക്ക് വെക്കാൻ പറ്റിയ നല്ലൊരു ബിരിയാണിയാണ് ഇന്ന് ഈദിൻ്റെ സമയത്ത് വെച്ചത്. അപ്പം നമ്മളുടെ വീട്ടിൽ ഏത് മുസ്ലിം പെരുന്നാൾ വന്നു കഴിഞ്ഞാലും നമ്മൾ ബിരിയാണി ഉണ്ടാക്കൽ പണ്ടേ ഉള്ളതാണ് കേട്ടോ. കാരണം എല്ലാ വീടുകളിലും അന്ന് ബിരിയാണി വെക്കുമെന്നുള്ളത് നമുക്കറിയാം, മുസ്ലിം സഹോദരങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ആ ഒരു ചിന്ത നമ്മളുടെ മനസ്സിലേക്ക് വരും. നമ്മളുടെ വീടിൻ്റെ അടുത്ത് മുസ്ലിംസ് കുറവാണ് എങ്കിൽ തന്നെ വാടകയൊക്കെ ചെ വാടക റെൻറ്റിനൊക്കെ താമസിക്കുന്നതുണ്ട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ബിരിയാണി വെക്കുന്ന സ്മെല്ലൊക്കെ നമ്മളുടെ വീട്ടിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ കുട്ടികൾക്കത് ഒരു സങ്കടം ഉണ്ടെന്ന് വെച്ച് ഞാൻ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കാറുണ്ട്.
എങ്ങനെയുണ്ടെന്ന് പറ.
അടിപൊളി.
അടിപൊളിയല്ലേ?
മസാല.
മസാല കുറവ്. അത് തന്നെ. നമ്മൾ മസാല കഴിച്ച് കഴിച്ച് മടുത്തില്ലേ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിവിടുത്തെ വെച്ചിട്ടുണ്ട്.
ഷോ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിച്ച ബിരിയാണിയാണ്. ഇപ്പോൾ ടിക്ക ബിരിയാണി ഉണ്ടാക്കിയപ്പോഴും അതും ഭയങ്കര ടേസ്റ്റാണ്. അത് വേറൊരു രുചി. സാധാരണ നമ്മൾ വറുത്ത് വെക്കണ ഒരു ബിരിയാണിയില്ല, അത് വേറൊരു രുചി. അങ്ങനെ പല പല രുചികളുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ റൂബിയും കൂടി കിടന്ന്, റൂബിക്കാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അമ്മ അങ്ങനെ കിടക്കണത് തന്നെയാണ് അവളുടെ സന്തോഷം. അങ്ങനെ വീണ്ടും കിടന്ന് പിന്നെ നമ്മൾ ഈദായിട്ട് നമ്മളുടെ പുറത്തെ പട്ടിക്കുട്ടന്മാർക്ക് ബിരിയാണിയും ചോറും എല്ലാം കൂടി മിക്സ് ചെയ്താൽ അടിപൊളിയായിട്ട് അങ്ങോട്ട് കൊടുത്ത് ഇപ്പോൾ കഴിച്ച് തീരാറായി. രണ്ടാളും ഒരു ശല്യം കൂടാതെ കഴിച്ചോളൂ കേട്ടോ. പാവത്തുങ്ങളാണ് രണ്ടെണ്ണം. നേരത്തെ നമ്മളൊരു അഞ്ചെട്ട് ഡോഗുകൾക്കൊക്കെ ഒന്നിച്ച് ഫുഡ് കൊടുത്തോണ്ടിരുന്നേച്ച്, പക്ഷേ അത് നമ്മൾ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്ത് അങ്ങനെ കൊടുക്കണമായിരുന്നു, കുറേ ഉള്ളതുകൊണ്ട്. ഇതിപ്പോൾ നമ്മളുടെ ഫുഡിൽ നിന്ന് തന്നെ നമ്മൾ കൊടുക്കണം. പക്ഷെ അന്ന് ഈ ഡോഗുകളെല്ലാം കൂടി തമ്മിൽ കടിപിടിയും ബഹളമായിട്ട് നാട്ടുകാർക്കും പ്രശ്നമായി, മൊത്തത്തിൽ പ്രശ്നമായി. പിന്നീട് അവരെ കാണുന്നില്ല കേട്ടോ, അവർ വേറെ എവിടെയൊക്കെയോ പോയിരുന്നു. ഇപ്പം ഈ കണ്ടവർ നേരത്തെ ഗ്യാങ്ങിൽ പെടാത്ത പുതിയ ആളുകളാണ്. ഇനി മറ്റേത് നമ്മുടെ കോർപ്പറേഷൻ പിടിച്ചോണ്ട് പോയാൽ അല്ലെങ്കിൽ വേറെ ഭക്ഷണം തേടി പോയാൽ എന്നൊന്നും അറിയാൻ പാടില്ല. ഏതായാലും ആ ഒരു ഗ്രൂപ്പിനെ കാണുന്നേ ഇല്ല. അപ്പോൾ ഇന്ന് പറ്റിയൊരു പറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി പപ്പക്ക് ഞാൻ ഓട്സാണ് ഇപ്പോൾ കാച്ചി കൊടുത്തത് കാണിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഡോഗുകളും വന്ന് കഴിക്കാനായിട്ട് അവർക്ക് പതിവ് സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം ഈദായതുകൊണ്ട് തന്നെ മിക്കവരും കറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വീടും പൂട്ടിയൊക്കെ പോകുമ്പോഴത്തേക്കും ഇവർക്ക് പതിവ് സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ അവർ വന്നു കഴിയുമ്പോഴത്തേക്കും കൊടുക്കാനൊന്നുമില്ല. നമ്മളുടെ കയ്യിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ചോറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പപ്പക്ക് കൊടുക്കാനായിട്ടൊക്കെ. അന്ന് ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, തലേദിവസം ചോറ് തന്നെ ആയിരുന്നു അന്ന് പപ്പക്ക് കൊടുത്തത്. നമുക്ക് ബിരിയാണിയാണ് നമ്മൾ കഴിച്ചത്. അപ്പം അങ്ങനെ പപ്പ പറഞ്ഞ് അതങ്ങോട്ട് കൊടുത്തേക്ക്, എനിക്കിത്തിരി ഓട്സ് കാച്ചി തന്നാൽ മതി, വൈകുന്നേരം ഒന്നും തന്നില്ലേലും കുഴപ്പമില്ല, അങ്ങനെ പപ്പ പറയുള്ളൂ. അങ്ങനെ ഞാൻ വന്നവർക്ക് വീണ്ടും പപ്പക്ക് വെച്ച ചോറും എല്ലാം കൂടി ചേർത്ത് അങ്ങോട്ട് കൊടുത്ത് ചോറും തീർത്ത് പപ്പക്ക് ഞാൻ ഓട്സ് കാച്ചി കൊടുത്താണ് ഇപ്പം കണ്ടത്. അപ്പം നമ്മളുടെ റയൻ കൊച്ച് വിളിച്ചത് എന്താണെന്നറിയാമോ? ഞാനിട്ടേക്കണ ഡ്രസ്സ് കണ്ട, ആ ഡ്രസ്സ് ഇട്ടത് ഞാൻ റോജറിന് വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയില്ലേ അന്നത്തെ ദിവസമാണ് റയൻ കൊച്ച് ആ മീൻ വെട്ടണതിന് തൊട്ട് മുമ്പാണ് വിളിച്ചത്. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ആ മീൻ വെട്ടാനിരുന്നത്. അത് ഞാൻ വീഡിയോയിലൊന്ന് കാണിക്കാൻ മറന്നുപോയത്. അപ്പോൾ റയൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കണേ. ക്ഷീണം തോന്നുന്നത് മുടി വളർന്നിട്ടാണ്. മുടി ഇതുവരെയും വെട്ടിയിട്ടില്ല, അതിങ്ങനെ വളർന്ന് വളർന്ന് കാട് പോലെ ആകുന്നതുകൊണ്ട് കൂടുതൽ ക്ഷീണം തോന്നുന്നുണ്ട്. ആലു പൊറോട്ടയാണ് ആൾ കഴിക്കണതെന്നാണ് ഈ പറയുന്നത് പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കണുണ്ട് എന്ത് സാധനമൊക്കെ കഴിക്കണം. അപ്പോൾ പറഞ്ഞാൽ ആലു പൊറോട്ടയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്ന് കാണിച്ചതാന്ന് പറഞ്ഞപ്പോൾ ഒരു കരിഞ്ഞ ആലു പൊറോട്ടയാണ് മമ്മി, മമ്മിയൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് ഇവൻ പറയണത്. കുക്ക് ഒട്ടും കൊള്ളൂല. ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഇട്ട ഒരു കറിയാണ് വരണത്. പിന്നെ ക്രാബ്, നല്ല ക്രാബൊക്കെ ഉണ്ടായിരുന്നു. ഈ ക്രാബൊക്കെ വെറും മുളക് വെള്ളത്തിലിട്ടിട്ട് ഞങ്ങൾക്ക് തന്ന് ആർക്കും കഴിക്കാൻ പറ്റിയില്ല എന്നൊക്കെയാണ് ഇവൻ എന്നോട് പറയണത്. പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ലേഡീസ് ഇവൻ്റെ ഓഫീസർ ലേഡി ഓഫീസറിലെ വന്നേക്കണത്, മറ്റേ ചീഫ് ഓഫീസർ, ആ പുള്ളിക്കാരിയുടെ കാര്യങ്ങളും ഷിപ്പിൽ മൊത്തത്തിലുള്ള ട്രബിളുകൾ ട്രബിളുകളും എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ടുകൾ ഈ ഒരു ലേഡി വന്നതിന് ശേഷം അതങ്ങനെയാണ്. ഇനി ഒരു കാലത്തും ലേഡീസുള്ള ഷിപ്പിൽ ഞാൻ കയറൂല. ലേഡീസ് ഇല്ലാത്ത ഷിപ്പിൽ തന്നെ കയറിയത്. പക്ഷേ കയറിയതിന് ശേഷം കഴിഞ്ഞ ഷിപ്പിലും വന്ന് തേർഡ് ഓഫീസറായിട്ടൊരു ലേഡി, ഈ ഇത്തവണ ഇത് ചീഫ് ഓഫീസറായിട്ടാണ് പുതിയ വേറൊരു ലേഡി വന്നത്. റിച്ചാർഡ് ഒരിക്കലും ലേഡീസുള്ള ഷിപ്പിൽ വർക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അത് പറയാൻ പറ്റില്ല, നമുക്ക് കയറിയതിന് ശേഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റില്ലല്ലോ. ഇപ്പം എല്ലാവരും ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് നിൽക്കണേണ്, എല്ലാവരും കൂടി സൈൻ ഓഫ് കൊടുത്തേക്കണേ എന്നാണ് ഇവൻ പറയണത്. കാരണം ഇനി ഞങ്ങൾക്ക് തുടർന്ന് പോകാൻ പറ്റൂല ഇതിൽ, കാരണം ഇവരുള്ള ഇതിൽ നമുക്ക് പണികൾ ചെയ്യാനും പറ്റണില്ല, ഇവരോട്ട് നമ്മളെ നമ്മൾക്ക് സ്വാതന്ത്ര്യവും തരണില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇവൻ പറയണത്. ആ ഒരു അവസ്ഥയിൽ എല്ലാവരും കൂട്ടത്തോടെ സൈൻ ഓഫൊക്കെയാണ് ആവശ്യപ്പെട്ടേക്കണത്. മിക്കവാറും ഇനി ഈ പറഞ്ഞ പോലെ ഇവനിപ്പോൾ നാലും അഞ്ച് മാസമാകാറായി. ഈ ഒരു പതിനൊന്നാം തീയതി വരുമ്പോൾ അഞ്ച് മാസവും കേട്ടോ. ഇനി ഒരു മാസം കൂടിയാണ് ഇവന് ഇവൻ്റെ കോൺട്രാക്ട് ഡേറ്റ് തീരണത്. അപ്പോഴേക്കും കൺവീനിയൻറ്റ് പോർട്ടിലെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ആ സമയത്ത് ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അല്ലാതെ നേരത്തെ ഒന്നും ഇറങ്ങാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ആണ് അവസ്ഥ. കാരണം ആറുമാസം കഴിഞ്ഞാലും ചിലപ്പോൾ നിൽക്കേണ്ടി വരും മിക്കവർക്കും. അപ്പോൾ അങ്ങനെ ഇനി നിൽക്കാൻ പറ്റൂലെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞങ്ങൾക്ക് കറക്റ്റ് സമയത്ത് ഇറങ്ങണം, ഇനി സഹിക്കാൻ പറ്റില്ല, അതൊക്കെയാണ് എല്ലാവരും പറഞ്ഞത് എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇപ്പം റയനുള്ളത് കാനഡയിലാണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ ഏതായാലും പപ്പട കയ്യിലേക്ക് ഫോണും കൊടുത്തിട്ട് മീൻ വെട്ടാൻ പോയി കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.